പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നാം മനസ്സിലാക്കുന്ന വിഷയം, ഏത് തരം മനസ്സാണ് നിങ്ങളുടേത്? അതെ, പലരും കൈനോട്ടക്കാരത്തൊക്കെ ചെയ്യാറുണ്ട്, എൻ്റെ ഭാവി എന്താകണം എന്ന് ചോദിക്കാറുണ്ട്. അതറിയാനുള്ള ക്യൂരിയോസിറ്റി എന്നും എക്കാലത്തും മനുഷ്യർക്കുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സ് ഏത് വിധത്തിലുള്ളതാണെന്ന് അറിയാനായിട്ട് ഇന്ന് നമ്മളൊന്ന് അറിയുകയാണ് ചില മനഃശാസ്ത്ര ഏടുകളിലൂടെ, സ്വയം അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അപ്പോൾ ആദ്യം എന്താ മനസ്സെന്നറിയണം. മനസ്സെന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, അത് സോഫ്റ്റ്വെയറാണ്. ഈ സോഫ്റ്റ്വെയറാണ് ഹാർഡ്വെയറിനെ ചലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന ഏത് രോഗങ്ങളുണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും. ഇപ്പം ശാരീരികമായിട്ട് ബന്ധപ്പെട്ട ഭാവിയിലെ ഉയർച്ചകളും ഭൗതിക ജീവിതത്തിലെ ജീവിതമെല്ലാം ഹാർഡ്വെയറാണ്. പക്ഷെ അതെല്ലാം നിയന്ത്രിക്കുന്ന മനസ്സ് നല്ല കണ്ടീഷൻഡായിരിക്കണം. അതിൻ്റെ അവസ്ഥ അനുസരിച്ചാണ് ശരീരത്തിലും നിങ്ങളുടെ ജീവിത ചുറ്റുപാടുകളിലും സംഭവിക്കുന്നത്. അപ്പം മനസ്സെന്താണെന്ന് അറിയണ്ടേ? അത് നിങ്ങൾക്ക് തന്നെ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ചില പൊതു സ്വഭാവങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അത് മനസ്സിലാക്കിയിട്ട് വേണ്ട മാറ്റം വരുത്തുക. എങ്കിൽ തീർച്ചയായിട്ടും മനസ്സ് നന്നായാൽ എന്തായി, എല്ലായിടവും നന്നാകും. അപ്പം മനസ്സ് എന്ന് പറയുന്നത് the majority of thoughts what you are carrying in your conscious mind that become you are എന്ന് പറഞ്ഞാൽ മെജോറിറ്റി ഓഫ് തോട്ട്സ്, ഏത് തരം ചിന്തകളാണോ ഈ ചിന്തകളാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്, ബിഹേവിയറായി മാറുന്നത്, ആറ്റിറ്റ്യൂഡായി മാറുന്നത്. ആറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ മനോഭാവം, മനസ്സിൻ്റെ ഭാവത്തെയാണ് മനോഭാവം എന്ന് പറയുന്നത്. അത് എവിടുന്നാണ് ഉണ്ടാകുന്നത്? ചിന്തകളിൽ നിന്നാണ്. സോ your thoughts, അതിനെ റീഫ്രെയിം ചെയ്യണം. Your thoughts become your words and action എന്നാണ് പറയുന്നത്. നമ്മുടെ വാക്കുകളും ചിന്തയിലും നമ്മുടെ ചിന്തകളാണ്. അതുകൊണ്ട് the majority of thoughts what you are carrying in your conscious mind, നിങ്ങളുടെ ബോധമണ്ഡലത്തിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന, ക്യാരി ചെയ്തുകൊണ്ട് നടക്കുന്ന മെജോറിറ്റിയുള്ള തോട്ട്സ്, ചിന്തകൾ എന്താണോ that become you are, your life, your present life style. ഇതെല്ലാം എങ്ങനെ നമ്മുടെ കൊണ്ട് നടക്കുന്ന തോട്ട്സാണ് ആയിത്തീരുന്നത് എന്നർത്ഥം. അപ്പോൾ ഇതിൽ നല്ല മനസ്സ്, the majority കൂടുതൽ ചിന്തകൾ നല്ലതിലുള്ളതാണെങ്കിൽ നല്ല മനസ്സിനുടമയായി ആയിരിക്കും നിങ്ങളിപ്പോൾ. അല്ലെങ്കിലോ the majority of thoughts negative ആണെങ്കിലോ എല്ലാവരും എല്ലാത്തിനോടും ഒരു പുച്ഛവും, എല്ലാവരോടും ഒരു പുച്ഛവും, അല്ലെങ്കിൽ ഒരു വൈരുദ്ധ്യാത്മകമായ ചിന്താഗതികളും ഒരു കുശുമ്പും കുന്നായ്മയും അത് പുറത്ത് പറയുന്നുണ്ടാവില്ല, ഉള്ളിലാണ് കൊണ്ട് നടക്കുന്നത്. ആ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ചിന്തകളാണ് നിങ്ങളെ സൃഷ്ടിക്കുന്നത്. പുറമേ കണ്ടു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ ഭക്തരായിരിക്കാം, അല്ലെങ്കിൽ അതനുസരിച്ച് പെരുമാറുന്നവരായിരിക്കാം പുറമെ പെരിഫറലായിട്ട്. പക്ഷെ അകത്ത് ആ വ്യക്തിയുടെ ചില പുഴുകുത്തിയ മാങ്ങ പോലെയാണ്. പുറമേ കണ്ടു കഴിഞ്ഞാൽ കിളിച്ചുണ്ട മാങ്ങയ്ക്ക് നല്ല കളറുണ്ട്, സ്മെല്ലുണ്ട്, പക്ഷേ അത് കഴിക്കാൻ കൊള്ളില്ല, അകത്ത് പുഴുക്കുത്തുണ്ടാവും. ഇതേപോലെയാണ് പല വ്യക്തികളുടെ ഉള്ളിലുള്ള പുഴുക്കുത്ത്, അതാണ് അവരെ ആക്കി തീർക്കുന്നത്. ഇവരെപ്പോഴും കുശുമ്പ് കുത്തി നടക്കും, പുറമേ നല്ല പെരുമാറ്റമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിന് അതിൽ നിന്നാണ് അറിയേണ്ടത്. പൊതുവായിട്ട് നല്ല മനസ്സെന്ന്, അതായത് നല്ല നല്ല മനസ്സിന് ഉടമകളുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ചീത്ത മനസ്സിന് ഉടമകളുണ്ട്. അപ്പോൾ ചീത്ത മനസ്സിന് ഉടമകൾ എന്താ? The majority of time അവരിൽ പുറമേ നല്ല രീതിയിൽ സംസാരിച്ചാലും അകത്ത് അത്ര സുഖമായിരിക്കില്ല അവരുടെ ചിന്താഗതി. പിന്നെ മൂന്നാമതൊരു കൂട്ടരുണ്ട്, നിസ്സംഗരായിട്ടുള്ളവരുണ്ട്. ഒന്നിനോടൊരു സംഘമില്ല, നല്ലതാണെങ്കിലും ചീത്തയാണെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു അഭിപ്രായവും ഇല്ല. ഈ ഒഴുക്കിനൊത്ത് ഇങ്ങനെ പോകുന്നു. ചില ഒഴുക്കുള്ള ജലത്തിലൊരു ഇല വീണാൽ അതിനോടൊപ്പം ഒഴുകി പോകുന്ന കണ്ടിട്ടില്ലേ? എവിടെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നു. മൂന്ന് തരം മനോഭാവമുള്ളവരാണ് നമുക്കിടയിൽ. ആരാ? നല്ല മനസ്സിനുടമയുള്ളവരുണ്ട്, എല്ലാത്തിനും തിന്മ കാണുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, പെരുമാറുന്നവരുണ്ട്, പിന്നെ ഒന്നിനും ഇടപെടാത്തവരുണ്ട്. ഈ മൂന്ന് അവസ്ഥയിലുള്ളവരേ ഉള്ളൂ. ഇനി ഏറ്റക്കുറച്ചിലുണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ ഏതായാലും ഇതിൽ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മളേതാണ്. നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ളവരിൽ ഞാൻ പറയുന്ന ചില പൊതുവായ സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങളൊക്കെ അവരിൽ കാലങ്ങളായിട്ട് കാണാൻ സാധിക്കും. അതിലൊന്ന് സ്വീകാര്യതയാണ്, അക്സെപ്റ്റൻസ്. എന്തിനേയും സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി ഉണ്ടായിരിക്കും. ഒരഭിപ്രായം ഒരു വേദിയിൽ പറയുന്നു, അല്ലെങ്കിൽ സ്ഥലത്ത് പറയുമ്പം, അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും അധികം വാല്യൂ ഇല്ലാത്ത അല്ലെങ്കിൽ പ്രായം കുറവുള്ള ഒരാളാണെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിക്കും, അതിനകത്ത് വാല്യൂ ഉണ്ടെങ്കിൽ അംഗീകരിക്കും. സ്വീകരിക്കാനുള്ള അക്സെപ്റ്റൻസ് കപ്പാസിറ്റി നല്ല മനസ്സിനുടമയുണ്ടായിരിക്കും. ചീത്ത മനസ്സുകളാണല്ലോ, എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും അതിനെ അംഗീകരിക്കില്ല. അവരുടേതായ ഒരു നിലപാട് അവിടെ മുറുക്കി പിടിക്കും, എന്നിട്ട് അതിനെ ക്രോസ് ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിലും അകത്ത് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളൊരു കാര്യം പറയുമ്പം അതിനെ എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് അവർ ചിന്തിക്കുക. പ്രത്യേകിച്ച് പുതിയ തലമുറ പല കുട്ടികളും നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുത്താലും അകത്തെന്താ അതിനെ എങ്ങനെ കട്ട് ചെയ്യാം എന്നാണ് ചിന്തിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളിലൊരു ശത്രുത, അത് ഏത് ബന്ധങ്ങളിലുണ്ടെങ്കിലും നിങ്ങൾ എത്ര നല്ല കാര്യം പറഞ്ഞാലും നിങ്ങളെപ്പറ്റിയുള്ള ബിലീഫ് സിസ്റ്റം അവർക്ക് നെഗറ്റീവ് ആണെങ്കിൽ നല്ലത് പറഞ്ഞാലും ചെവിയിലോട്ട് എടുക്കില്ല, ഉൾക്കൊള്ളില്ല. അതിനെ നിങ്ങൾ പറയുന്നതിനെ എങ്ങനെ ഖണ്ഡിക്കാം എന്നുള്ളതായിരിക്കും ചീത്ത മനസ്സിന് ഉടമകളായിട്ടുള്ളവർ ചിന്തിക്കുക. അപ്പം നല്ല ചീത്ത അതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? രണ്ടാമത്തത്, എപ്പോഴും ഈ നല്ല മനസ്സിനുടമകൾക്ക് ഒരു പ്രസന്നത സദാ മുഖത്ത് തത്തിക്കളിക്കും. അവർക്ക് ഉത്കണ്ഠയോ ദേഷ്യമോ ഒന്നും ഉണ്ടാകില്ല, ഒരു ശാന്തത. കാരണം മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നല്ലേ പറയുക. അവരുടെ മനസ്സിനകത്തുള്ള ആ ഒരു ലയനം മുഖത്തേക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ചീത്ത മനസ്സുള്ളവരോ ശരീരം കൊണ്ടും മുഖചൈതന്യം കൊണ്ടും നല്ല സൗന്ദര്യമൊക്കെ ആയിരിക്കും, നല്ല മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഏഹ് മേക്കപ്പ് മേക്കൻ അപ്പ് ചെയ്തിരിക്കുക, പക്ഷെ മുഖം എപ്പോഴും ഒരു കൊനിഷ്ഠമായ മുഖമായിരിക്കും. എത്ര നല്ല കാര്യം പറഞ്ഞാലും അവരുടെ മുഖം തിരിയിൽ വികസിക്കില്ല. ഇങ്ങനെ ഒരു ഉത്കണ്ഠാകൂടായിട്ടും ആ വിമർശന ചിന്ത ഉള്ളിൽ കിടക്കുന്ന കാരണം ആ സൗന്ദര്യമുള്ള ചൈതന്യമുള്ള മുഖം പോലും എന്താ വികൃതമായി പോകുന്നു. എന്നിട്ടോ ഭയങ്കര ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കുകയും ചെയ്യും. അപ്പം ആദ്യം സൗന്ദര്യം ഇരിക്കുന്ന മനസ്സിലാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അപ്പം അത് ആദ്യം കറക്റ്റ് ചെയ്യാൻ സാധിക്കണം. അപ്പം നല്ല മനസ്സുകൾ ഉടമകൾക്ക് എപ്പോഴും മുഖപ്രസാദം ഉണ്ടായിരിക്കും, മറ്റുള്ളവർക്ക് നേരെ തിരിച്ചുമായിരിക്കും. രണ്ടാമത്തതാണ്. മൂന്നാമത്തത്, ഈ നല്ല മനസ്സിനുടമകൾക്ക് എപ്പോഴും ചടുലതയുണ്ടാവും. എല്ലാത്തിനും ഒരു മുൻകൂട്ടി മുൻകൂട്ടി ചെയ്യാനുള്ള ഒരു പ്രവണതയുണ്ടാവും. അല്ലെങ്കിൽ അവർക്ക് അസ്വസ്ഥരാകും. അഡ്വാൻസ്ഡ് ആയിരിക്കും എല്ലാ കാര്യത്തിലും. ഇപ്പോൾ രാവിലെ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്കാണ്, അവർ നാലരയ്ക്ക് തന്നെ ഉണർന്നിരിക്കും, അഞ്ച് മണിക്ക് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കും. മുൻകൂട്ടി കാണാനും ചടുല ചടുലതയോടുകൂടി ഓരോ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രവണത നല്ല മനസ്സിനുടമകൾക്കുണ്ടായിരിക്കും. ചീത്ത മനസ്സുകൾക്ക് നേരെ തിരിച്ചും എല്ലാം ഡിലേഡ് ആയിരിക്കും. അതിനവർ കാരണങ്ങളും പറയും. അത് ഇന്ന കാരണം കൊണ്ടാണ്, വന്നപ്പം ബ്ലോക്കായിരുന്നു, അല്ല ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാൾ പിന്നെ എന്നെ വിളിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ല പെട്ടെന്ന് ഒരാൾ കയറി വന്നു, എന്തെങ്കിലും ഒരു ആ കാരണം കണ്ടെത്തിയായിരിക്കും ഇവർ വരുന്നത്. അതിന് മറുപടി പറയും. നമ്മൾക്ക് പലപ്പോഴും ഓഫീസുകളിലും മറ്റുള്ളിടത്തും സ്ഥിരമായി ലേറ്റായിട്ട് വരുന്നവരുണ്ടാവുമല്ലേ, അവർക്കപ്പോഴും പറയാനൊരു കാരണം ഉണ്ടാകും. അപ്പോൾ അവരുടെ മനസ്സത്ര ശരിയല്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിലൂടെ തിരിച്ചറിയരുതോ? യെസ്. പിന്നെ മറ്റൊന്ന്, ഇവർക്ക് എപ്പോഴും സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരായിരിക്കും നല്ല മനസ്സിനുള്ളവർ. സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനുമുണ്ട്, സെൽഫ് ഡിസിപ്ലിനുണ്ട്. തൻ്റെ കർത്തവ്യങ്ങൾ തൻ്റെ കാര്യങ്ങളെ ആരും ഓർമ്മിപ്പിക്കാതെ അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അത് ചെയ്തിരിക്കുവർ. ആ ഒരു ശീലമുള്ളവരായിരിക്കും നല്ല മനസ്സിനുടമകൾ. ചീത്ത മനസ്സിനുടമകളോ എങ്ങനെയാണ്? ആരെങ്കിലും എപ്പോഴും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം. നൂറ് പ്രാവശ്യം പറയണ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതും പൂർണ്ണമായിട്ടും ഭംഗിയായിട്ട് ചെയ്യില്ല. ഇനിയും ഇത് അവരുടെ ഒരു പൊതു സ്വഭാവമാണെങ്കിൽ അടുത്തത് ഈ സന്നദ്ധതയാണ്. എന്തും ചെയ്യാനുള്ള സന്നദ്ധത നല്ല മനസ്സായിട്ടുള്ളവർക്കുണ്ടാകും. നൽകാൻ കഴിവുള്ളവരായിരിക്കും. എന്തെങ്കിലും നൽകുന്നതിനകത്ത് സന്തോഷം കാണും. ഇനി ചീത്ത മനസ്സുള്ളവരോ നൽകുകയില്ല. എപ്പോഴും ഒന്ന് ഒരു കാര്യം വരികയാണെങ്കിൽ ഒരു അസൈൻമെൻറ്റ് വരികയാണെങ്കിൽ വേറെ ആളുടെ ഷോൾഡറിലോട്ട് വെച്ചു കൊടുക്കും. അവർ ചെയ്യട്ടെ, എന്നെക്കൊണ്ട് പറ്റില്ല. തൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ ചുമലിലോട്ട് വെച്ചു കൊടുക്കും. ഏത് ചീത്ത മനസ്സിനോട്. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മളൊരു സ്ഥലത്തിരിക്കുന്നു, നമ്മളെ കാണാൻ വരുന്ന ആളുടെ ഒന്നും കൊടുക്കാനൊരു പുഞ്ചിരിയെങ്കിലും കൊടുക്കരുത്. ഇപ്പോൾ ഉള്ള കാലഘട്ടം നമുക്കറിയാൻ സാധിക്കും, ഒരുപാട് നല്ല അറിവുകൾ കിട്ടുന്ന കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ ചാനലിലൊക്കെ വരുമ്പോൾ നല്ല നല്ല അറിവുകൾ കിട്ടുന്നുണ്ട്, അതെല്ലാം കേൾക്കുന്നുണ്ട്, നല്ലതാണെന്ന് മനസ്സിലായി. പക്ഷേ അതിന് നല്ലൊരു കമൻറ്റ് പോലും ഇടില്ല. കൊള്ളാം, ഓക്കെ, ഗുഡ്, എനിക്കൊത്തിരി പ്രയോജനപ്പെട്ടു, അതിടില്ല. പിന്നെ അറിയാം, തലവുലക്ക് കേട്ട് ഒക്കെ ശരി, എന്നാലും ഇയാളല്ലേ പറയുന്നത്. ഇത് ഇങ്ങനെയുള്ള വ്യക്തികളുടെ മനസ്സ് വ്രണമായിക്കൊണ്ടേയിരിക്കുക എന്നവരറിയുന്നില്ല. നമുക്കെന്തെങ്കിലും സ്വീകാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആര് പറയുന്നു എന്നുള്ളതല്ല, എന്താണ് പറയുന്നത്.
ഇത് പലപ്പോഴും നിങ്ങളെ കൂടുതൽ അറിയുന്ന ആൾക്കാരുടെ നിങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവജ്ഞയായിരിക്കും ഉള്ളിൽ. കാരണം അതിപരിചയം അവജ്ഞയുളവാക്കും. അതുകൊണ്ട് അങ്ങനെ അടുപ്പമുള്ളവർക്ക് കൂടുതലൊന്നും നല്ല കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ പലപ്പോഴും നമുക്കറിയാറുണ്ട്, ഇപ്പം നമ്മൾ കേൾക്കുന്ന ഒരുപാട് പണ്ട് തൊട്ടേ അറിയുന്നവരുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ടവർ തല കുലുക്കും ഉള്ളുകൊണ്ട് ഉള്ളുകൊണ്ട് കേട്ടോ. എന്നിട്ട് പതുക്കെ അങ്ങ് സ്കിപ്പ് ചെയ്തങ്ങ് പോകും. എന്നാൽ ഓക്കെ കൊള്ളാം എന്നുള്ള ഒരു അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഒരു കമൻറ്റോ ഇടില്ല. കാരണം അത് അവരെ വീണ്ടും വീണ്ടും അക അകം ഉൾമൈൻഡിനെ അവരെ ചീത്ത മനസ്സിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക എന്നവരറിയുന്നില്ല. നമുക്കൊരു നന്മ ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ ആ ഒരു സന്നദ്ധത ഉണ്ടായിരിക്കണം. ഒന്നും വെറുതെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു വാക്കെങ്കിലും നല്ലത് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാലോ നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ മനസ്സ് നന്നായിക്കൊണ്ടേയിരിക്കും. ഇതൊന്നും ഇല്ലാതെയല്ലേ പലരും പല പല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ചിന്തിച്ച് നോക്കി, സൂക്ഷ്മതലത്തിലാണ് കാര്യങ്ങളുടെ ഇടപാട്. ഞാൻ ഈ പറഞ്ഞ നല്ല മനസ്സിൻ്റെയും ചീത്ത മനസ്സിൻ്റെയും ഒരു ഡിഫറൻസിയേഷൻ ആണെങ്കിൽ ഇതിനിടയ്ക്ക് നിൽക്കുന്ന മധ്യവർത്തികളാണ് നിസ്സംഗരായിട്ടുള്ളവർ. ഇവർക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. ആരെയെങ്കിലും കൂടി ഇങ്ങനെ പോവുക, ഒഴുകി പോവുക, നല്ല അഭിപ്രായമില്ല, ചീത്ത അഭിപ്രായമില്ല, വെറുതെ ഇങ്ങനെ തല കുലുക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ മൂന്ന് മാനസികാവസ്ഥയാണ് ഓരോ വ്യക്തികളിലും ഉള്ളതെന്ന് മനസ്സിലാക്കുക. നമ്മളതിലേതാണ് എന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യേണ്ട അങ്ങ് ഇമ്പ്രൂവ് ചെയ്യുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.